അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പുത്തനാശയക്കാരുടെ ഫസാദിൽ നിന്ന്, ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേകമായ ചില ദ്വാകൾ, പ്രാർത്ഥനകൾ. അതിലൂടെ നമ്മൾക്ക് അവരുടെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാം. ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമായ ഒന്നാണ് അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ മിനൽ മാസിയത്തി. ദോഷങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായത് ഇബ്ലീസിന് ബിദ്അത്താണ്. ബിദ്അത്തിനെ സംബന്ധിച്ച് എന്താ പറയുന്നത് നോക്കി നമ്മൾ. എന്താ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ, മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന പരിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, മഹാന്മാരായ സ്വഹാബത്തിന്റെ ഇജ്മാ, അതനുസരിച്ചുകൊണ്ട് ഈ പരിശുദ്ധ ഖുർആനിനെയും അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ വളരെ ആഴത്തിൽ മനസ്സിലാക്കി വളരെ അങ്ങേയറ്റത്തെ അവഗാഹം നേടുകയും ഇൽമിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതും അല്ലാത്ത ഇസ്ലാമിൽ എന്തെല്ലാം പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയോ അതെല്ലാം തള്ളപ്പെടേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ച മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ, മുഹഖിഖുകൾ, അതുപോലെ തന്നെ ഇവരുടെ ഈ അഗാധമായ പാണ്ഡിത്യം നേടിയ മുജ്തഹിദിൻ്റെ ഇമാമുകൾ, അതാ അവർ അതിലെല്ലാം വളരെ അങ്ങേയറ്റത്തെ അവഗാഹം അവഗാഹം നേടുകയും ആ ഇൽമിൽ വറാസിഖൂന ഫിൽ ഇൽമി എന്ന് പറഞ്ഞതിൽ ഇൽമിൽ ഉറച്ചു നിൽക്കുന്നവരും അവർ രേഖപ്പെടുത്തി വെച്ചതും അല്ലാത്ത എല്ലാം ഒഴിവാക്കേണ്ടതാണ്. മഹാനായ അഷ്റഫ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു കണ്ടോ, മൻ യഅശു മിൻകും ബഅദി, എൻ്റെ ശേഷം നിങ്ങൾ ജീവിക്കുന്ന ഒരുത്തൻ, ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾ കാണും, നിങ്ങൾക്ക് അനുഭവപ്പെടും. ആ സമയത്ത് ഫഅലൈക്കും ബിസുന്നത്തി, എൻ്റെ സുന്നത്തിനെ നിങ്ങൾ നിർബന്ധമാക്കിക്കൊള്ളണം, എൻ്റെ ചര്യയെ നിങ്ങൾ വിഷയമാക്കിക്കൊള്ളണം. വ സുന്നത്തി ഖുലഫാഇർ റാഷിദീന, എൻ്റെ നാല് ഖുലഫാഉ റാഷിദീങ്ങൾ, ഹിദായത്ത് സിദ്ധിച്ചതായ ഖുലഫാഉ റാഷിദ് മഹ്ദിയീൻ, ഹിദായത്ത് സിദ്ധിച്ച നാല് ഖുലഫാഉ റാഷിദുകളുടെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. അള്ളു അലൈഹ ബിന്നവാജിദി, നിങ്ങൾ അണപ്പല്ല് കൊണ്ട് അതിനെ കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു സാഹിത്യമായ വാക്ക് ഉപയോഗിച്ചതാണ്. അപ്പോ നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഇവിടെ ഒരുപാട് പുതിയ പുതിയ ആശയങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളല്ലാതെ മുഅ്തസിലിയ, ഖദ്രിയ, ജബരിയ, ലാദ്രിയ, മുർജിയ ഇങ്ങനെ ഈ പറയപ്പെടുന്ന ഒരുപാട് വിഭാഗങ്ങൾ അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഇവിടെ ഉടലെടുത്തു. അവരെല്ലാം പ്രത്യേക ആശയങ്ങളും ആദർശങ്ങളും ഇവിടെ പ്രചരിപ്പിക്കാനും തുടങ്ങി. അതിൽ നിന്ന് പരിവർത്തനപ്പെട്ടു വന്ന് കൊണ്ട് ഇന്ന് നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ ഈ ഈ ജീവിതത്തിലും ഇന്ന് അത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതല്ലാത്ത എന്തെല്ലാം ഇസ്ലാമിലുണ്ടോ അതെല്ലാം നമ്മൾ തള്ളിക്കളയണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചു, ഞാൻ ചെറിയൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കാം. നമ്മൾ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും എല്ലാത്തിൻ്റെയും പുറകെ പോകുന്ന ഒരു സ്വഭാവം നമ്മൾ പാടെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. പാടെ ഉപേക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ, ഞാൻ നമ്മൾ ഞങ്ങൾ രണ്ട് മൂന്നാൾ നിൽക്കുന്ന സമയത്ത് ഞാൻ അവർക്കൊരു അനുഭവത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തു. കാരണം അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളോടെ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുകയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അത് നമ്മൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ആക്കി മാറ്റും. കുറച്ചാളുകൾ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ അടുക്കൽ മൂന്നാൾക്കാർ, ഞങ്ങൾ മൂന്നാല് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ആ കൂട്ടത്തിൽ നിങ്ങളോട് കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം അവിടുന്ന് പിരിഞ്ഞു പോയതിനു ശേഷം മറ്റുള്ള ആളുകളുടെ പ്രകോപനങ്ങളോ പ്രലോഭനങ്ങളോ വഴിപ്പെടാതെ അതേ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ എത്ര ആളുകൾ അതിൽ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു അഞ്ചാറ് ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് ഒരാൾ മാത്രമാണ് അതിൽ നിന്ന് അവർ തിരഞ്ഞെടുത്തത്. അതേ അഭിപ്രായമാണ് എനിക്കും ഉണ്ടായത്. ആലോചിച്ച് നോക്കണം, മനുഷ്യന്റെ അവസ്ഥയാണ്. എങ്ങനെയാണ് ഇത് വിലയിരുത്തിയത്? ആ മനുഷ്യന്റെ അവനുമായി അവരുമായുള്ള ഇടപഴകലും അവരുടെ സ്വഭാവ രീതിയും അവരുടെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് അത് പരിഗണിക്കുന്നത്. സത്യത്തിനും നീതിക്കും നിലകൊള്ളുന്നവൻ കേട്ടതിൻ്റെ പുറകിലൊന്നും പോവുകയില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവരിൽ തീർച്ചയായും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. സത്യത്തിനും നീതിക്കും നിലകൊള്ളുന്നവരും കേട്ടതിൻ്റെ പുറകിലെല്ലാം പോകുന്നവരും ആയിരിക്കുകയില്ല അവര്. അതുകൊണ്ട് അവരെ തിരഞ്ഞെടുക്കാൻ കാരണം.
അചഞ്ചലമായ വിശ്വാസമുണ്ടാകും. ആ വിശ്വാസത്തിൽ അവർ അടിയുറച്ച് വിശ്വസിക്കും. തെറ്റുകൾ സമ്മതിക്കുക, തെറ്റ് ചെയ്താൽ അത് സമ്മതിക്കും എന്നുള്ളതാണ് അവരുടെ മറ്റൊരു പ്രത്യേകത. അതിനെയുള്ള ആദം നബി അലൈഹി സ്വലാം ചെയ്ത് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. തെറ്റ് സമ്മതിക്കും. അവരുടെ സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ വ്യക്തികളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവസ്ഥകളെയോ പഴുത് ചാടി രക്ഷപ്പെടുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. പ്രവൃത്തിയുടെ പ്രവൃത്തികളുടെ സത്യസന്ധത അവർ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അവരുടെ പ്രവൃത്തിയിലൊക്കെ എന്താവും? സത്യസന്ധതയുണ്ടാവും. അപ്പൊ അത് നമ്മൾ അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒന്ന് സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും. അവർ വേറൊന്നിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രലോഭനത്തിനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂടെ പോവുകയില്ല. ആ പറഞ്ഞതിനനുസരിച്ച് നിൽക്കുന്നവരാണ്. അചഞ്ചലമായ അടിയുറച്ച വിശ്വാസമുള്ളവരാണ്. തെറ്റുകൾ വന്നു പോയാൽ ഉടനെന്താകും? അത് സമ്മതിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ വിധേയത്തിൽപ്പെട്ട് പോകാതിരിക്കാൻ വളരെ സൂക്ഷിക്കുന്നവരും ആകുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മൾക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ മുഴുവനും പരിശുദ്ധ ഖുർആനിലൂടെ ഹദീസിലൂടെ വന്ന പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ഈ ബിദ്ഈ പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നേടാൻ രക്ഷ നേടാനുള്ള ഒരു പ്രാർത്ഥനകളുമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പറയുന്നത്. നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അത് നമ്മളും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം. എന്താണ്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. യാ മുഖല്ലിബുൽ ഖുലൂബ്, അല്ലാഹുമ്മ വേണമെങ്കിൽ കൂട്ടാം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി, അല്ലെങ്കിൽ സബ്ബിത് ഖുലൂബനാ അൻ ദീനിക്കാന്നുണ്ട്, അലാ ദീനിക്കാന്നുണ്ട്. അപ്പോ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക പ്രാർത്ഥിക്കണം. ഓ ഹൃദയത്തെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ കൽബിനെ നീ നിന്റെ ദീനിനെ തൊട്ട് ഉറച്ചു നിർത്തണേ അല്ലാ, സ്ഥിരപ്പെടുത്തണേ അല്ലാ. ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അല്ലേ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതലായി കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരുന്നു, നമ്മളൊക്കെ ഹിദായത്ത് സിദ്ധിച്ചവരല്ലേ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളല്ലേ, ഇനി നമ്മളിത് ഇങ്ങനെ ആവർത്തിക്കണോ? അള്ളാഹു റസൂൽ പറഞ്ഞു, മാ മിൻ ഖൽബിൻ ഇല്ലാ ബൈന ഇസ്ബുഐനി മിൻ അസാബിഹി റഹ്മാൻ ഇൻഷാ അഖാമഹു വ ഇൻഷാ അസാഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ കൽബിനെ സംബന്ധിച്ച് പറയാം, മാ മിൻ ഖൽബിൻ, ഒരൊറ്റ ഹൃദയമില്ല, ഇല്ലാ ബൈന ഇസ്ബുഐനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ്, ആ റഹ്മാനായ റബ്ബിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ്. അപ്പോൾ എപ്പോഴാണ് അവൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ അവനെ നിലനിർത്തുകയും, എപ്പോഴാണ് അവൻ ഉദ്ദേശിക്കുന്നത് അതിനെ പിഴച്ചുവിടാനുള്ള പ്രവണതകളുടെ അവസരങ്ങളെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നർത്ഥം. അപ്പൊ ഇതൊരു അള്ളാഹുവിന്റെ വിശേഷണത്തെ പറ്റി പറഞ്ഞത്, അള്ളാഹ്ക്ക് വിരലുകളൊന്നുമില്ല. അത് നമ്മൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾക്ക് മനുഷ്യന്റെ ഭാഷയിലാണല്ലോ പരിശുദ്ധ ഖുർആൻ, അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു സാഹിത്യവാക്യം ഉപയോഗിച്ചതാണ്. എന്നിട്ടാണ് ഇത് പറഞ്ഞത് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക. നമ്മൾ എപ്പോഴാണ് ഇത് പറയേണ്ടത്? നമ്മളെ മസീഹ് ദജ്ജാൽ നിസ്കാരത്തിൽ പറയാം, സുഹൃത്തുക്കളെ, നമ്മൾക്ക് നമ്മുടെ ഈമാൻ പ്രകാശിക്കണം കൽബില്. ഈ ചീത്തയായ വിചാര വികാരങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ വേണോ? നിർബന്ധമായി നമ്മൾ ഇതൊക്കെ ചെയ്തു കൊള്ളണം. മസീഹ് ദജ്ജാൽ അത്തഹിയാത്ത് മസീഹ് ദജ്ജാൽ നമ്മൾ പറഞ്ഞിട്ട് പറയാ, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക, അത് പറയാം. ഇനിയൊരു പ്രാർത്ഥന നമ്മൾ പ്രത്യേകമായി കൊണ്ട് പരിഗണിക്കേണ്ട ഒരു പ്രാർത്ഥന കൂടെ ഞാൻ പറയാം. അത് നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ദുന്യാവിയായും ഉഖ്റവിയായും നമ്മൾക്ക് കിട്ടും. നിങ്ങളൊക്കെ എന്താണ്? അല്ലാഹുമ്മ ഇജ്അൽ ഖൽബി നൂറാ വഫീ ബസ്രി നൂറാ വഫീ സമഈ നൂറാ വഅൻ യമീനി നൂറാ വഅൻ ശിമാലി നൂറാ വഫൗഖി നൂറാ വതഹ്തി നൂറാ വഅമാമി നൂറാ വഖൽഫി നൂറാ واجعل لي نورا وعلم لي نورا ولساني نورا اللهم اعتني نورا. മനസ്സിലായല്ലോ? അല്ലാഹുവേ ഇജ്അൽ ഖൽബി നൂറ, എൻ്റെ ഖൽബിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ് എന്നാ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് ഹിദായത്ത് നൽകുന്നത്, നമ്മുടെ ഖൽബ് പ്രകാശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് കണ്ടോ, അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ വല്ലദീന കഫറൂ ഔലിയാഉഹുമുത് താഗൂത്ത് യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ളുലുമാത് ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹു പറഞ്ഞില്ലേ, അള്ളാഹുവാണ് മുഅ്മിനീങ്ങളുടെ സംരക്ഷകൻ, അള്ളാഹുവാണ് മുഅ്മിനീങ്ങളെ സഹായിക്കുന്നത്. അചഞ്ചലമായ വിശ്വാസമുണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് വലി. അത് അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ, യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ, അന്ധതയിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് അവരെ പ്രകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടു, പ്രകാശത്തിലേക്ക് അള്ളാഹു തആല കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ നൂറ് നമ്മളെ കൽബിലേക്ക് ഇട്ടുതരും. നേരെ മറിച്ചാണെങ്കിൽ വല്ലദീന കഫറൂ ഔലിയാഉഹുമുത്താഗൂത്ത്, അഹങ്കാരികളും നിഷേധികളുമായ ആളുകൾ അവരുടെ വിലായത്തിൻ്റെ അവരുടെ സംരക്ഷകൻ പൈശാചികമാണ്, ശൈത്താനാണ്, പൈശാചിക പ്രവണതകളാണ്. ഈ ലോകം ശാശ്വതമാണ്, നശിക്കയില്ല. ഇതെല്ലാം നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആധിപത്യം, ജനപിന്തുണ, ഇതെല്ലാം നമ്മൾക്കുള്ളതാണ്, വേറൊന്നില്ല എന്നുള്ള അധികാരികളും അഹങ്കാരികളെയും ആളുകളെ ആ ഒരു മാനസികാവസ്ഥയിൽ യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ദുലുമാത്ത്, ആ പ്രകാശത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്രകാശപ്രഭയിൽ നിന്ന് അന്ധതയിലേക്ക്, ഇരുട്ടിലേക്ക് അവരെ കൊണ്ടുപോകും. ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ, അത്തരം ആളുകൾ നരകത്തിൽ ശാശ്വതമായവരാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ചോദിക്കലാണ് ഹിദായത്ത്. അള്ളയാണ് ഹിദായത്ത് നൽകുന്നവൻ, അള്ളയാണ് നമ്മളെ സംരക്ഷിക്കുന്നവൻ. സംരക്ഷകൻ അള്ളാഹുവിനെ ആക്കുകയും അള്ളാഹുവിനോട് വേവലാതികൾ പറയുകയും ചെയ്യുന്ന ആ വ്യക്തിയെ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല. അപ്പോൾ ദുആ മുഅ്മിനീങ്ങളുടെ ആയുധമാണ്, ഇബാദത്തിന്റെ മജ്ജയാണ്. ഇതൊക്കെ നമുക്കറിയാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഖുർആനിൽ വന്ന ദുആകൾ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. പത്ത് അൻപത്തെട്ടിൽ ചില്ലാനപ്പുറം ഖുർആനിൽ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലങ്ങൾ, അതിൻ്റെ അവസരോചിതമായ ദുആകൾ, അതുപോലെ തന്നെ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന ഉത്തരം നൽകുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടത്, നമ്മളിത് ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അവൻ്റെ മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. അപ്പം മുഅ്മിനീങ്ങളായ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ധതയിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് മുഅ്മിനീങ്ങളെ പുറപ്പെടുവിക്കും. നേരെ മറിച്ച് നേരെ മറിച്ചാണെങ്കിൽ നിഷേധികളായ അഹങ്കാരികളായ ആളുകളാണെങ്കിൽ അവരെ ഈ പ്രകാശത്തിൽ നിന്ന് അന്ധതയിലേക്ക് കൊണ്ടുപോകും. ഖുർആനിൽ ഒരുപാട് പ്രാർത്ഥന, നമുക്ക് സൂറത്തുൽ ഫാത്തിഹ തന്നെ പ്രാർത്ഥനയല്ലേ, ഇഹ്ദിനാ സിറാത്തൽ മുസ്തഖീം. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആൻ, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനെ, ഞങ്ങളുടെ ശരീരത്തെ ഞങ്ങൾ അതിക്രമം ചെയ്തു പോയി, വഇൻ ലം തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തന്നില്ലെങ്കിൽ, ഞങ്ങൾ നഷ്ടകാരികളിൽ പരാജിതരിൽ പെട്ടുപോകുമല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. ഖുർആന്റെ ഒന്നാമത്തെ പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഖുർആനിൽ വന്ന പ്രാർത്ഥന സാഹചര്യം അവസരോചിതമായിക്കൊണ്ട് നമ്മൾക്ക് പറയാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്രാർത്ഥന യാ മുഖല്ലിബൽ ഖുലൂബ്, നമ്മൾ നിസ്കരിച്ച് സലാം വീട്ടുന്നതിൻ്റെ ആ തഹിയാത്ത് പൂർത്തിയായതിനു ശേഷം നമ്മൾക്ക് പറയാം. നമ്മളെ ഖൽബ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിൽ ആ ബിദഈ പ്രസ്ഥാനത്തിൽ നിന്ന് സംസ്കരിച്ചുകൊണ്ട് ഉറപ്പിച്ചു നിർത്തും. അതുപോലെ തന്നെ അല്ലാഹുമ്മ ജൽ ഖൽബി നൂറ വസമഇ വബസരി നൂറൻ, പ്രകാശത്തെ കൊണ്ട് ഞങ്ങളെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ, എൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രകാശിപ്പിക്കണേ അല്ലാ. അള്ളാഹു റസൂൽ പ്രാർത്ഥിച്ചതാണ്, അത് നമ്മൾ പ്രാർത്ഥിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉത്തമ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. റഹ്മാനായ റബ്ബ് മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകട്ടെ. സുഹൃത്തുക്കളെ, മരിക്കുന്ന സമയത്താണ് ഒരു മനുഷ്യൻ മുഅ്മിനാണോ അല്ലേ എന്ന് തീരുമാനം, ഫൈനൽ തീരുമാനം അവിടെയാണ്. അതുകൊണ്ട് നിരന്തരമായി അള്ളാഹുവിൻ്റെ അദ്കാറുകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ യമൂത്തുൽ ഇൻസാനു അലാ മാ ആശാ, ഏതിൻ്റെ മേലിലാ ജീവിച്ചോ അതിൻ്റെ മേലുള്ള അവൻ മരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖിനെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മളെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവൃതിയായി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾക്കും പല ഉദ്ദേശങ്ങളുണ്ട്, പല രോഗികളും രോഗിണികളുമാണ്, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശിവ നൽകട്ടെ. നാളെ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.